നമസ്കാരം. ആട്ടിൻകുട്ടികളിൽ മലബന്ധം ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങളും അതിൻ്റെ പ്രതിവിധികളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ കാരണം കുടലിലുണ്ടാകുന്ന അണുബാധ അല്ലെങ്കിൽ തടസ്സങ്ങൾ. രണ്ട്, ഗർഭാവസ്ഥയിലുണ്ടാകുന്ന വിഷബാധ. മൂന്ന്, കോക്സിഡിയോസിസ്. നാല്, കരളിനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. അഞ്ച്, ഭക്ഷണത്തിൽ നാരുകളുടെ അല്ലെങ്കിൽ ഫൈബറിൻ്റെ കുറവ്. ആറ്, നാടവിരകൾ കുടലിൽ പെരുകുന്നത്. ഇത്രയും കാരണങ്ങൾ കൊണ്ട് ആടുകളിൽ അല്ലെങ്കിൽ ആട്ടിൻകുട്ടികളിൽ മലബന്ധം ഉണ്ടാകാറുണ്ട്. ആടുകളിൽ ഇടവിട്ടുണ്ടാകുന്ന വയറിളക്കം, മലബന്ധം ഇവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങളാകാം. അതുകൊണ്ട് ഡോക്ടറെ കാണിച്ച് കൃത്യമായൊരു ട്രീറ്റ്മെൻറ്റ് ഈ ഒരു കാര്യത്തിൽ ചെയ്യേണ്ടതാണ്. ആടുകളിലും ആട്ടിൻകുട്ടികളിലൊക്കെ ഇങ്ങനെ ഒരു മലബന്ധം കണ്ടാൽ എന്തൊക്കെ പ്രതിവിധികളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? ഒന്ന്, ലിക്വിഡ് പാരാഫിൻ അടങ്ങിയിട്ടുള്ള മിൽക്ക് ഓഫ് മഗ്നീഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള സിറപ്പ് മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും. അത് ആട്ടിൻകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അഞ്ച് എം എൽ വീതം ദിവസം രണ്ട് നേരം കൊടുക്കുക. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം ഈ സിറപ്പ് ആട്ടിൻകുട്ടികൾക്ക് കൊടുക്കുക. വലിയ ആടുകൾക്കൊക്കെ ആണെങ്കിൽ അളവ് കൂട്ടി ഈ സിറപ്പ് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട്, പത്ത് എം എൽ ഇളം ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു അഞ്ച് മില്ലി വെളിച്ചെണ്ണ മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ വെളിച്ചെണ്ണ അടങ്ങിയ ഈ ഇളം ചൂടുവെള്ളം ആട്ടിൻകുട്ടീനെ കുടിപ്പിക്കുക. അത് ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ ചെയ്യുക. അതും മലബന്ധം മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. മൂന്ന്, ആവണക്കിൻ്റെ എണ്ണ. അത് ഒന്നോ രണ്ടോ സ്പൂൺ എണ്ണ ആട്ടിൻകുട്ടികൾക്ക് കൊടുക്കുന്നത് മലബന്ധം മാറാൻ സഹായിക്കും. അതുപോലെ ആവണക്കിൻ്റെ എണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒന്നോ രണ്ടോ മില്ലി എടുത്ത് സിറിഞ്ച് വഴി അതിൻ്റെ മലദ്വാരത്തിൽ കൂടി ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുന്നതും കാഷ്ടം ലൂസായി പോരാൻ സഹായിക്കുന്നതാണ്. നാല്, മലബന്ധം വരുന്ന ആട്ടിൻകുട്ടികൾക്ക് അല്ലെങ്കിൽ കാഷ്ടം പോകാതെ വയറുവേദന എടുത്ത് ഞെളിഞ്ഞ് നിൽക്കുന്ന അല്ലെങ്കിൽ കൂനിക്കൂടി നിൽക്കുന്ന ആട്ടിൻകുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടി അല്പം വെള്ളത്തിൽ ചാലിച്ച് ദിവസം രണ്ട് നേരം വെച്ച് കൊടുക്കുക. അതുപോലെ സൈക്ലോപാം എന്ന് പറയുന്നൊരു ഗുളിക മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും. ദിവസം ഒരു ഗുളിക എന്ന രീതിയിൽ കൊടുക്കുക. അഞ്ച്, ഹോമിയോയിൽ നക്സ് വോമിക്ക തേർട്ടി എന്ന് പറയുന്ന ഒരു ഹോമിയോ മരുന്നുണ്ട്. ആട് വളർത്തുന്നവർ കയ്യിൽ കരുതേണ്ട ഒരു മരുന്നാണ്. പ്രത്യേകിച്ചും ആടുകൾക്ക് അല്ലെങ്കിൽ ആട്ടിൻകുട്ടികൾക്ക് വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഈ ഹോമിയോ മരുന്ന് കൊടുക്കാം. ആട്ടിൻകുട്ടികൾക്കൊക്കെ ഒരു അഞ്ച് തുള്ളി വീതം ദിവസം മൂന്ന് നേരം എന്ന രീതിയിലും വലിയ ആടുകൾക്ക് പത്ത് തുള്ളി വീതം ദിവസം മൂന്ന് നേരം എന്ന രീതിയിലും അവരുടെ നാവിൽ ഉറ്റിച്ച് കൊടുക്കുക. അപ്പം വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ഹോമിയോ മരുന്ന്. ആടുകൾക്കും ആട്ടിൻകുട്ടികൾക്കൊക്കെ മലബന്ധം വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട അഞ്ച് പ്രതിവിധികളെക്കുറിച്ച് പറഞ്ഞു. അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ഇതിലേത് വേണമെങ്കിലും ചെയ്ത് നോക്കാം. ഇങ്ങനെ മലബന്ധം മാറി ആട്ടിൻകുട്ടികളൊക്കെ അത് കാഷ്ടം ഇടുമ്പോൾ അതിൽ കഫമോ രക്തമോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആട്ടിൻകുട്ടിക്ക് കുടൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ആൻറ്റിബയോട്ടിക്കിൻ്റെ സിറപ്പ്, not Metrogyl എന്ന് പറയുന്നൊരു സിറപ്പുണ്ട്. അത് വാങ്ങിച്ചിട്ട് ഒരു മൂന്ന് എം എൽ വീതം ദിവസം രണ്ട് നേരം വെച്ച് കൊടുക്കുക. അങ്ങനെ മൂന്ന് ദിവസം കൊടുക്കുന്നതും നന്നായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. Thank you.